തിരുവനന്തപുരം വെള്ളായണിയിൽ ഡേ കെയറിൽ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്ന് 2 വയസ്സുകാരൻ. കുട്ടി വിജനമായ റോഡിലൂടെ 1.5 കിലോമീറ്റർ ഒറ്റയ്ക്ക് നടന്നു. ഈ മാസം 12-നാണ് സംഭവം. ജീവനക്കാർക്കെതിരെ ചൈൽഡ് ലൈനും നേമം പോലീസും കേസെടുത്തു. AV Jaishankar തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എങ്ങനെയാണ് ഈ സംഭവം പുറത്തറിഞ്ഞത്? എന്താണ് ഈ ഡേ കെയറിന്റെ അധികൃതർ അടക്കം നൽകുന്ന വിശദീകരണം?
വേണു, ഈ മാസം 12-നാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. കുട്ടിയെ ഡേ കെയറിലാക്കുന്നു. ഡേ കെയറിൽ നിന്ന് കുട്ടി ഒറ്റയ്ക്ക് 1.5 കിലോമീറ്ററോളം നടന്ന് വിജനമായ വഴിയിലൂടെ വീട്ടിലെത്തുന്നു. കുട്ടി വീട്ടിലെത്തിയതിനു ശേഷം ആദ്യഘട്ടത്തിൽ ഡേ കെയറുകാർ വീട്ടിലാക്കിയെന്നാണ് വീട്ടുകാർ കരുതിയത്. പിന്നീടാണ് കുട്ടി ഒറ്റയ്ക്ക് എത്തിയെന്ന് മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ഡേ കെയർ അധികൃതരെ ബന്ധപ്പെട്ടു. അവർ ആ ഘട്ടത്തിൽ നൽകിയ വിശദീകരണം ഇനി ആവർത്തിക്കില്ലെന്നും വീഴ്ച സംഭവിച്ചുമെന്നാണ്. ഇതിന് പിന്നാലെയാണ് കുട്ടി വരുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ വീട്ടുകാർ തന്നെയാണ് ശേഖരിച്ചത്. ഈ ദൃശ്യങ്ങളിലാണ് കുട്ടി ഒറ്റയ്ക്ക് വരുന്ന കാര്യങ്ങൾ കാണുന്നത്. ഇതിനുശേഷം നേമം പോലീസിൽ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ ചൈൽഡ് ലൈൻ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈനും കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലവിൽ ഈ ഡേ കെയർ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 2 ജീവനക്കാരെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയും ഒരു ജീവനക്കാർക്ക് താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സംഭവം അതീവ ഗൗരവകരമാണ്. ഒരു ചെറിയ കുട്ടി ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനത്തിൽ നിന്നും ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കുന്നു. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ നഷ്ടമാകുമായിരുന്നു വീട്ടുകാർക്കും മറ്റും. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ ചൈൽഡ് ലൈൻ ഉൾപ്പെടെ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മാതൃകാപരമായ ഒരു നടപടി ഉണ്ടാകുമെന്നാണ് ചൈൽഡ് ലൈൻ പറയുന്നത്. എന്തായാലും വിഷയവുമായി ബന്ധപ്പെട്ട വിഷയം ഏതെങ്കിലും തരത്തിൽ ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമവും ഈ ഡേ കെയർ അധികൃതരുടെ ഭാഗത്തുനിന്നായിരുന്നു. നടപടി എടുത്തുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന രീതിയിൽ ഇവർ വീട്ടുകാരെ സമീപിച്ചതായും വിവരമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ചൈൽഡ് ലൈനും ഉൾപ്പെടെയുള്ള കേസുകൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഈ ഡേ കെയർ പ്രാഥമികമായൊരു അച്ചടക്ക നടപടി 2 ജീവനക്കാർക്കെതിരെ സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. വേണു.
AV ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.